Hi friends, Jickyz green വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൈവ കൃഷിയിൽ നമ്മൾ ഉടനീളം കേൾക്കുന്ന ഒന്നാണ് വേപ്പും പിണ്ണാക്ക്, അതുപോലെ വേപ്പെണ്ണ. അത് സത്യത്തിൽ പറഞ്ഞാൽ ഒരേ സമയം തന്നെ അത് ജൈവ കീടനാശിനിയായിട്ടും അതുപോലെ നല്ലൊരു ഫെർട്ടിലൈസറായിട്ടും നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യണം. അന്നേരം ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വേപ്പും പിണ്ണാക്ക് നിങ്ങളുടെ കൃഷിയിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടും രേഖപ്പെടുത്തണം. അതുപോലെ നിങ്ങളെ റിലേറ്റീവ്സിന് ആവശ്യമുള്ളവർക്കൊക്കെ നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ കൃഷിക്ക് ഉപയോഗിക്കുന്ന വേപ്പെണ്ണ അതുപോലെ വേപ്പും പിണ്ണാക്ക് എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ആര്യവേപ്പിൻ്റെ കുരു പൊടിച്ച് എടുക്കുന്ന എണ്ണയാണ്. കുരു പൊടിച്ച് അന്ന് എണ്ണ എടുക്കുന്നതാണ് വേപ്പെണ്ണ. അതുപോലെ അതിൻ്റെ ബാക്കി വരുന്ന ചണ്ടിയാണ് വേപ്പും പിണ്ണാക്ക്. അപ്പോൾ ജൈവകൃഷിയിൽ നമുക്ക് ഫെർട്ടിലൈസറായിട്ടും അതുപോലെ തന്നെ പെസ്റ്റ് കൺട്രോളായിട്ടും ഒരേപോലെ യൂസ് ചെയ്യാവുന്ന ഒന്നാണ് ഈ വേപ്പിൻ്റെ പ്രൊഡക്ട്സ്. അപ്പോൾ വേപ്പിന് നമ്മുടെ കൃഷിക്ക് ഇത്രയും ഉപയോഗപ്രദമാക്കുന്നത് അതിലടങ്ങിയിട്ടുള്ള ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അസാഡിറാക്റ്റിനാണ്. അതാണ് നമുക്ക് കീടനാശിനിയായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മണ്ണിലുള്ള പെസ്റ്റുകളെ കൺട്രോൾ ചെയ്യാനും അതുപോലെ ചെടിയുടെ മീതിയുള്ള പെസ്റ്റിനെ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ കൃഷിയിൽ ഉപയോഗിക്കുന്നത്. വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഫസ്റ്റ് ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പോട്ടി മിക്സ് തൊട്ട് നമ്മൾ ചെയ്യണം. പോട്ടി മിക്സിൽ നമ്മൾ ചാണകപ്പൊടി അല്ലെങ്കിൽ മറ്റ് കമ്പോസ്റ്റുകളൊക്കെ ചേർക്കുന്നതിൻ്റെ ഒപ്പം ഒരു പിടി നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ച് ചേർക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ മണ്ണിലെ ആ ഒരു പോട്ടി മിക്സിലുള്ള നിമാവിരകൾ, അതുപോലെ തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള ആ പ്ലാന്റിന് ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് ആയിട്ടുള്ള ബാക്ടീരിയകൾ, ഇതൊക്കെ നശിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പിടി വേപ്പിൻ പിണ്ണാക്കും കൂടെ ചേർക്കുന്നത്. അപ്പോൾ അതിടുമ്പോൾ നമ്മളുടെ ചെടികൾക്ക് ഉള്ള വളർച്ചയുടെ ആദ്യ കാലഘട്ടത്തിലുള്ള ഒരു പ്രശ്നങ്ങളും അതിനെ മണ്ണിൽ നിന്ന് ബാധിക്കാതെ നല്ല രീതിയിൽ അത് ഗ്രോത്ത് കിട്ടാനായിട്ട് സാധിക്കും. ഈ പോട്ടി മിക്സിൽ നമ്മൾ വേറൊരു തരത്തിലും കൂടെ ഇത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതായത് ട്രൈക്കോഡർമ എൻറിച്ച് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ട്രൈക്കോഡർമ നമ്മൾ എൻറിച്ച് ചെയ്യാനായിട്ട് 90 കിലോ ചാണകം, അതുപോലെ തന്നെ 10 കിലോ വേപ്പിൻ പിണ്ണാക്കും 1 കിലോ ട്രൈക്കോഡർമയും കൂടിയിട്ടുള്ള ഒരു മിക്സാണ് നമ്മൾ 7 ഡേയ്സ് വെച്ച് ഈ ഒരു അതിലെ ഫംഗസിനെ ട്രൈക്കോഡർമനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ ഒരു പോട്ടി മിക്സിൽ നമ്മളിടും. അപ്പോൾ അങ്ങനെ അതും ഒരു പിടി നമ്മളൊരു ചിരട്ട നമ്മളുടെ ഈ പോട്ടി മിക്സിൽ നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ വേറെ വേപ്പിൻ പിണ്ണാക്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇതിൻ്റെ മൊത്തം ഗുണങ്ങൾ ഈ ഒരു ആ ഒരു ചിരട്ട നമ്മുടെ ട്രൈക്കോഡർമ എൻറിച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ തന്നെ നിമാവിരേനെ നശിപ്പിക്കാനായാലും അതുപോലെ തന്നെ അതിൽ അൺവാണ്ടഡ് ബാക്ടീരിയ നശിപ്പിക്കാനായാലും ഒക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്ന പോട്ടി മിക്സിൽ യൂസ് ചെയ്യുന്നത് ഈ രണ്ട് തരത്തിലാണ്. അടുത്തതെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് കൊടുക്കുന്ന ഫെർട്ടിലൈസറിലെ ഒരു ഭാഗം വേപ്പും പിണ്ണാക്കും കൂടെ ഉൾപ്പെടുത്തണം. അപ്പോൾ അതിന് വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഈ ഒരു പൊടി രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു 2 സ്പൂണ് ഓരോ ചെടിയുടെയും ചുറ്റും നമുക്ക് ഇട്ട് കൊടുക്കാം, പോട്ടി മിക്സിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് ഡബിൾ വർക്കായി തോന്നുന്നത് കൊണ്ട് ഞാനൊരു മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൈവ സ്ലറി ചെടികൾക്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ജൈവ സ്ലറിയിൽ ഒരു എന്താ പറയുക, ഒരു സമ്പൂർണ്ണമായിട്ടുള്ള പ്ലാന്റിൻ്റെ ഒരു ഫുഡാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വേപ്പും പിണ്ണാക്ക്, അതുപോലെ തന്നെ ചാണകം, കപ്പലണ്ടി പിണ്ണാക്ക് എന്തൊക്കെയാണ് അതിലിടണേന്നുള്ളതിൻ്റെ ഞാൻ അത് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മുൻ വീഡിയോകളിൽ ഞാൻ അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പെർഫെക്റ്റായിട്ട് ഏറ്റവും വർക്ക് കുറച്ച് ചെടികളെ പെർഫെക്റ്റാക്കി വളർത്തണമെങ്കിൽ ഈ ജൈവ സ്ലറി നമുക്ക് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമാണ് ഈ വേപ്പും പിണ്ണാക്ക്. അപ്പോൾ അന്നേരം നമുക്കത് റെഗുലറായിട്ട് എല്ലാ ആഴ്ചയും ഈ ഒരു വേപ്പും പിണ്ണാക്ക് നമ്മൾ പോട്ടി മിക്സിലിട്ട് എൻറിച്ച് ചെയ്തതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എല്ലാ ആഴ്ചയും ഇതും കൂടെ ചെല്ലുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിനെ മണ്ണിൻ്റെ അടിയിൽ, മണ്ണിൽ നിന്ന് വരുന്ന യാതൊരു വക പ്രശ്നങ്ങളും നമ്മുടെ പ്ലാന്റ്സിനെ അറ്റാക്ക് ചെയ്യില്ല. മൂന്നാമതായിട്ട് നമ്മൾ ഈ പോട്ടി മിക്സിലെ, അതായത് ഇപ്പോൾ റെഗുലർ ഫെർട്ടിലൈസറിങ്ങിലായാലും അതുപോലെ ഫസ്റ്റ് പോട്ടി മിക്സിലായാലും നമ്മൾ ഈ വേപ്പ് പിണ്ണാക്ക് ചേർക്കുമ്പോൾ നമ്മളുടെ അതിൽ വരുന്ന വ്യത്യാസങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇത് നമ്മളുടെ നിമാവിര, അതുപോലെ തന്നെ മറ്റു ബാക്ടീരിയ, അൺവാണ്ടഡ് ബാക്ടീരിയ ഒക്കെ നശിപ്പിക്കാനാണ്. അത് അല്ലാതെ തന്നെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ പോട്ടി മിക്സിന് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സിനെ വെള്ളം പിടിച്ചു നിർത്താനുള്ളൊരു കഴിവ്, അതുപോലെ തന്നെ പോട്ടി മിക്സിലൊരു എയറേഷൻ ഉണ്ടാവും, എന്നാലാണ് നമ്മുടെ റൂട്ട്സിനൊക്കെ നല്ലപോലെ ഓക്സിജൻ കിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു അവസ്ഥ ഈ ഒരു വേപ്പും പിണ്ണാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ആ പോട്ടി മിക്സിൽ നല്ല രീതിയിൽ മൈക്രോ ഓർഗാനിസംസ് വളർത്തിയെടുക്കാനായിട്ട് ഈ വേപ്പും പിണ്ണാക്കിന് സാധിക്കും. അതായത് മണ്ണിൻ്റെ ഒരു ടോട്ടൽ ഹെൽത്തിനെ നമ്മൾ ഒരു കണ്ടെയ്നറിലേക്ക് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്ക് യൂസ് ചെയ്യുന്ന ഒരു പിടി വേപ്പും പിണ്ണാക്കിന് ഇത്രയും പവറുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ മണ്ണിൽ ഫെർട്ടിലൈസറായിട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ അത് മണ്ണിലുള്ള മറ്റ് പെസ്റ്റ് കൺട്രോളായിട്ട് വർക്ക് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഇനി നമ്മൾ ചെടി വെച്ച് വളരുന്ന പ്രായം മുതൽ നമ്മളതിനെ ഫോളിയർ സ്പ്രേ ആയിട്ട് കൊടുക്കുന്നതും ഈ വേപ്പെണ്ണയുടെ ഇതര രൂപങ്ങളാണ്. വേപ്പെണ്ണ നമ്മൾ ഡയറക്റ്റ് വേപ്പെണ്ണ മാത്രമായിട്ട് കൊടുക്കാറില്ല. ചെടി നട്ട് ഒരു 2 ഇല മീൻസ് ഫസ്റ്റ് സ്റ്റെപ്പൊക്കെ കിളിർത്ത് വന്നു തുടങ്ങിയ അതിൻ്റെ പിന്നാലെ കീടങ്ങളുടെ അറ്റാക്ക് തുടങ്ങും. അപ്പം നമ്മളതിന് ആദ്യം പ്രൈമറി ആയിട്ട് നമ്മൾ കൊടുത്തു തുടങ്ങുന്നത് തന്നെ ഈ വേപ്പെണ്ണ, അതുപോലെ വെളുത്തുള്ളി എമൽഷൻസാണ്. അതായത് വേപ്പെണ്ണ ചേർക്കും, അതിൽ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചേർക്കും. അതുപോലെ തന്നെ അതിനൊക്കെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം സോപ്പ്, നമ്മുടെ ലിക്വിഡ് സോപ്പോ അല്ലെങ്കിൽ ഒരു 5 ഗ്രാം സോപ്പോ ചേർത്തിട്ടുള്ള ഒരു ലായനി 1 ലിറ്റർ വെള്ളത്തിലേക്ക് കണക്കാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയിലും നമ്മൾ കീടങ്ങൾ വന്നത് നോക്കാതെ, അതുമാത്രമല്ല വേപ്പെണ്ണ നമുക്ക് ഇതേപോലെ അല്പം ലിക്വിഡ് സോപ്പ് ഇട്ടിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിൽ നമുക്ക് കൊടുക്കാം. ഇങ്ങനെ ഇതിൻ്റെ തന്നെ ഇതര ഇതര രീതിയിൽ നമുക്ക് കൊടുക്കുമ്പോൾ എല്ലാ ആഴ്ചയിലും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയിൽ കീടങ്ങളുടെ അറ്റാക്കേ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആദ്യം പ്രൈമറി സ്റ്റേജ് തൊട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ പെട്ടിമരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ ഒരു വേപ്പെണ്ണ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 300 ppm ആണ് അതിന് മാക്സിമം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റേജ് തെറ്റി, അതായത് നമ്മളെല്ലാ ആഴ്ചയും അത് യൂസ് ചെയ്യാതെ നമ്മൾ കൂടുതൽ കീടങ്ങളൊക്കെ വന്ന് നമ്മൾ അതിൽ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധാ വേപ്പെണ്ണ യൂസ് ചെയ്തിട്ടുള്ള അതിൻ്റെ എങ്ങനെ യൂസ് ചെയ്താലും ആ ഒരു ഇഫക്റ്റ് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, നമ്മുടെ കീടങ്ങളൊക്കെ പോയിക്കൊള്ളണമെന്നില്ല. അതിനെ ഇതിൻ്റെ തന്നെ ppm, ഇത് ppm എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വീര്യത്തിൻ്റെ ആ ഒരു ഡോസാണ്. അപ്പോൾ അതിൻ്റെ ppm കൂടിയ ഇനങ്ങളുണ്ട്. അതായത് 1500 ppm, 2500 ppm വരെയുള്ള ഈ വേപ്പെണ്ണ നമുക്ക് ലഭിക്കും. അത് വേപ്പെണ്ണ എന്നുള്ള പേരിലല്ല നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക, നിംബിസിഡിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതിൻ്റെ വേറെ വേറെ പേരുകളിലാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഏത് കിട്ടിയാലും നമ്മളതിൽ ppm എത്രയാണെന്ന് അതിൽ മെഷർ ചെയ്തിട്ടുണ്ടാവും. അതിൽ ആ മെൻഷൻ ചെയ്തിട്ടുള്ള ആ ഒരു ppm നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡോസേജ് അതിൻ്റെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കി നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കെമിക്കൽ പെസ്റ്റ് കൺട്രോൾ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ഇഫക്റ്റ് ഈ ppm കൂടിയ നിംബിസിഡിനെ നമുക്ക് കിട്ടും. അപ്പോൾ ppm കൂടിയ നിംബിസിഡ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ പിന്നെ അതിൽ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ നമ്മൾ ഇതൊന്നും ഏത് നമ്മുടെ ചൂനിമുളകൊക്കെ ഇടുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊന്നും വേണ്ട. എന്ന് വെച്ചാൽ എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടാണ് അത് വരുന്നത്. അതിൽ പറഞ്ഞ ഡോസേജ് എടുത്ത് നമ്മൾ സ്പ്രേ ചെയ്യുക എന്നുള്ളത് മാത്രമേ വേണ്ടൂ. അപ്പോൾ ഈ ഇത്രയും നമ്മുടെ കൃഷിക്ക് ഉപയോഗമുള്ള വേപ്പിൻ പിണ്ണാക്ക് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് മായം അടങ്ങുന്നൊരു സംഭവമാണ്. അപ്പോൾ കിലോന് 30 രൂപ മുതൽ കിട്ടും. അപ്പോൾ നമുക്ക് 30 രൂപയുടെ വാങ്ങിക്കാമെന്ന് നമ്മൾ പെട്ടെന്ന് വിചാരിക്കരുത്. എന്താ കാരണം വെച്ചാൽ ഈ എണ്ണ എടുത്തിട്ടുള്ള വേപ്പും കുരുവിൽ മറ്റ് കുരുകളൊക്കെ അടിച്ച് ചേർത്ത് അതിനെ ഒരു അല്പം നീമോയിൽ അതിൻ്റെ മീതെ സ്പ്രേ ചെയ്യുമ്പോൾ നമുക്ക് നല്ല വേപ്പും പിണ്ണാക്ക് ഏതാണ് അല്ലെങ്കിൽ ഇതിൽ മായം ചേർന്ന വേപ്പും പിണ്ണാക്ക് ഏതാണെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നല്ല കമ്പനി സാധനം നോക്കിയിട്ട് നമ്മൾ വാങ്ങുക എന്നുള്ളതാണ്. അത് അല്പം വില കൂടിയാലും നമുക്ക് അതിൻ്റെ യൂസ്, നമുക്ക് എടുക്കേണ്ട ക്വാണ്ടിറ്റി നമുക്ക് കുറച്ചെടുത്താൽ മതിയാവും. അതല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വേപ്പിൻ്റെ കുരുവായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ചതച്ച് നമ്മൾ ഈ ഒരു പെസ്റ്റ് കൺട്രോളിന് യൂസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചതച്ച് അതിൻ്റെ ആ ഒരു 24 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തി അത് ഞെരടി പിഴിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പെസ്റ്റ് കൺട്രോളിന് യൂസ് ചെയ്യാം. പക്ഷേ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യങ്ങളാണ്. അപ്പോൾ അതിനേക്കാളും നല്ല നമുക്കൊരു ഈസി വേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കമ്പനി സാധനം നോക്കി വാങ്ങുക എന്നുള്ളതാണ്. ഇനി ജൈവ സ്ലറിയിലല്ലാതെ സെപ്പറേറ്റ് യൂസ് ചെയ്യണവരാണെങ്കിൽ ഇതിൻ്റെ നല്ല പൊടി വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഇഫ്കോന്നാണെങ്കിലും അല്ലെങ്കിൽ ആമസോണിന്നാണെങ്കിലൊക്കെ നല്ല പൊടിയായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ അത്തരം പൊടികൾ തന്നെ ചൂസ് ചെയ്യുക. അല്ലെങ്കിൽ കട്ടയ്ക്ക് ആയിട്ട് നമ്മൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും കുറേ കാലത്തേക്ക് അത് അതിലെ ഗുണങ്ങളൊന്നും റിലീസ് ചെയ്ത് വരില്ല. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ യൂസ് എങ്ങനെയാണ് നമുക്ക് മണ്ണിൽ യൂസ് ചെയ്യേണ്ടതെന്നും അതുപോലെ പെസ്റ്റ് കൺട്രോളായിട്ട് നമ്മൾ പ്ലാന്റ്സിൽ സ്പ്രേ ചെയ്യേണ്ടതും എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കുക. അതുപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി.